ഡാൻസ് എന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ടോ കലാമണ്ഡലം ജയശ്രീ നിങ്ങളുടെ ഗസ്റ്റേ വിളിച്ചോ അങ്ങനെയൊന്നും പിന്നെ വരും അല്ലേ ഞാൻ ഗ്യാരണ്ടി പോരെ യൂറോപ്പിൽ നിന്നുള്ള ബിസിനസ് ക്ലാസ് ടീമാ അവര് ഇമ്പ്രസ് ചെയ്തില്ലെങ്കിൽ ഏജൻസി അതാ ഞങ്ങളുടെ ടെൻഷൻ എന്റെ ഞാൻ ഏറ്റു ഒരു സെക്കൻഡ് ഹലോ നീ എവിടെ ആലപ്പുഴയിലാ ആ കുരിയച്ചൻ ഇറങ്ങിയിട്ടുണ്ട് അവന്റെ ആൾക്കാരൊക്കെ കടവത്ത് വട്ടം ചുറ്റുന്നുണ്ട് എനിക്കാണെങ്കിൽ ഗസ്റ്റ് ഉണ്ട് ഗ്രൂപ്പും കാണും കടവത്ത് അടുത്തല്ലേ പറ്റൂ നീ വാ നിന്റെ ചേട്ടന്മാരെ ഞാൻ വിളിച്ച് പറയാം ഇവിടെ ഒന്ന് നിൽക്കാൻ അവന്മാരെ കൊണ്ട് അങ്ങനെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ ആ നീ എന്നാന്ന് വെച്ചാ ചെയ്യച്ച രാഷ്ട്രീയഭാവി ഇതോടി തീർന്നല്ലേ ഒരിക്കലും അലങ്കാരമാണോ ഉൽപ്രേക്ഷയാണോന്നൊക്കെ നമുക്ക് കണ്ടറിയാം ആ സാധനം ഒന്ന് കുണ്ടാമണി പോകും മെയില് ചെക്ക് ചെയ്താലും കൊള്ളാം ഫീമെയിൽ ചെക്ക് ചെയ്താലും കൊള്ളാം അവസാനം ഈ സിസ്റ്റത്തില് വൈറസ് കയറാതെ നോക്കണം സാധനം ഇതാര് ജോക്കർ ജോസു നിന്നെ ഈ വഴിക്ക് കാണാനേ ഇല്ലല്ലോ മേരിക്കുട്ടി വിളിക്കാറുണ്ടോ ഇന്നലെ വിളിച്ചായിരുന്നു മാമച്ചനെ വിളിച്ചോ ഞാൻ പറഞ്ഞായിരുന്നു എന്നെ എന്തേലും ഉണ്ട് എന്നെ വിളിച്ച് പറഞ്ഞാ മതി ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന്റെ ആവശ്യമില്ലേ ഉള്ളു ഏടാ ജോക്കറെ നീ ഒന്നിന്റെ സ്വഭാവം കാണിച്ചു തുടങ്ങിയല്ലേ മേരിക്കുട്ടി എന്നെ വിളിക്കണ്ട പക്ഷെ അവരുടെ ആദ്യത്തെ ശമ്പളം വരുമ്പോ പതിനായിരം രൂപ എനിക്ക് കൊണ്ടു തരണം ഇല്ല എങ്കിൽ കാശു വരട്ടെ മാമച്ചാ ഹലോ എവിടെയാളിയാ ഷാപ്പിലാ പഞ്ചായത്തിലാ മിത്രം പാട്ടകൃഷി ലേലം ലേലം വേറെ ആരും പിടിക്കാൻ അതുകൊണ്ട് നമ്മുടെ കുരിയച്ചിറങ്ങി കുറച്ചു മുമ്പ് കന്നിട്ടക്കടവിൽ ഗോപന്റെ വള്ളം എടുക്കുമ്പോ നിങ്ങൾ അവിടെ വേണം അങ്ങനാകെ പേടിച്ചിരിക്കോപന്റെ പേടി മാറ്റുന്ന കാര്യം ഞങ്ങൾ പക്ഷേ രൂപ ആയിരം തരണം ആദ്യം കാശ് അത് കഴിഞ്ഞിക്കാവലെ ആനിയനും ചേട്ടനൊക്കെ റേഷൻ കാർഡില് മതി അയ്യോ സമയം പത്താ അങ്ങ് കഴിഞ്ഞു ചെയ്തു ആർക്ക് പുളിക്കൽ തോമാച്ചന് അങ്ങനെ പറഞ്ഞ അങ്ങനെ പത്ത് മണിക്കല്ലേ ലേലം വെച്ചേക്കണത് താങ്ക്സ് ഞാൻ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്നതാ സമാധാനായിട്ട് പാതിരാത്രി നന്നായിട്ടൊന്നും ഉറങ്ങി വരുമ്പോഴാ ചീത്തവെളിയും ബഹളവും കഥകെത്തട്ടലും ഒക്കെ ഞാൻ പേടിച്ച് ചാടി എഴുന്നേക്കും അന്നേരം തോന്നും അങ്ങേര് ചത്തിട്ടില്ല ഈ സർട്ടിഫിക്കറ്റ് ഉള്ളത് നല്ലതാ ഒന്ന് നോക്കിയാ മതി സമാധാനം കിട്ടും പിന്നെ നോക്കട്ടെ എനിക്കും കുളിക്കാൻ സമാധാനായിരോ ഞാൻ പുതിയ സോപ്പ് വാങ്ങിയിട്ടുണ്ട് അട്ടിൻകുട്ടി ആ കന്നിട്ട കടവിൽ പുള്ളിപ്പുലികൾ എത്തിയാന്നു വിളിച്ചു ചോദിച്ചേ ആ പുലി ഇറങ്ങി കാണും ആയിരം വേണമെന്ന് പറഞ്ഞ ബഹളമായിരുന്നു അവസാനം മാമച്ചൻ അഞ്ഞൂറിൽ ഒതുക്കി ആ സ്വന്തം തള്ള ആശുപത്രിക്ക് കിടന്നാലും അതിന് നോക്കൂലി ചോദിക്കുന്ന ടീമാണ് ഒന്ന് വിളിച്ചു ചോദിച്ചേരി ഹലോ ഗോപ റഫീഖിക്കണം ഏത് അറിയില്ല അറിയില്ല വലിയ റഫീഖിക്കറിയില്ലേട്ടിവിടെ ഒരു പാട്ട് ഇറങ്ങുന്നുണ്ടോ അവിടെ അതിന് ഇറങ്ങാൻ തോന്നണ്ടേ തൽക്കാലം നീ കന്നിട്ട കടവിൽ പോയി ഇറങ്ങ കുരിയച്ഛനങ്ങാനും നില തല്ലാൻ വന്ന അയാളുടെ മുഖത്ത് നോക്കി നീ ഞങ്ങളുടെ പേര് പറയണം ചക്കമണി ചക്ക വിജയം ചക്ക സുഖുക്കി അപ്പൊ അയാളുടെ മനസ്സിൽ മൂന്നു ലെഡ് പൊട്ടും അയാൾ തിരിച്ചു പോയിക്കോളും പോയില്ലെങ്കിൽ തൽക്കാലം നീ തല്ലുകൊള്ളുക ഇറങ്ങി വരണ വഴിക്ക് ഞങ്ങൾ തിരിച്ചു തല്ലിക്കോളാം തല്ലിക്കൊള്ളാം എത്രയോ കാലമായി നീ സായിപ്പന്മാർക്ക് മാലയിട്ട് കൊടുക്കുന്നു വല്ല കാര്യമുണ്ടോ ഒരെണ്ണ എന്റെ കഴുത്തിട്ടിരുന്നെങ്കിൽ കൊണ്ടുപോകില്ലായിരുന്നു എങ്ങോട്ട് വീട്ടിലേക്ക് അതെങ്ങനാ ഞാൻ കൊടുത്തുപോയില്ലേ എന്ത് എന്റെ ഹൃദയം നിന്റെ പ്രായത്തിലുള്ള പെൺപിള്ളാർക്കൊക്കെ ഇങ്ങനെ അബദ്ധം പറ്റും പക്ഷേ ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണെങ്കിൽ പക്ഷേ ഏട്ട ക്ഷമിക്കത്തില്ലോ ഏട്ടൻ അതുവരെ ആയല്ലേ ആരാവൻ

ോവൻ്റെ കൂടെ ഓടിയോ മതിയായിരുന്നു എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നീ രക്ഷേ ഞാൻ ഇവിടെ ഉള്ള ആളല്ലെന്ന് പറ ഹലോ ആ ഞാൻ കൈനകിരി ജയശ്രിയ അമ്മയ്ക്ക് പനി പനികൂടി ആശുപത്രിയിലാണ് എനിക്കിന്ന് വൈകിട്ട് പ്രോഗ്രാമിന് വരാൻ പറ്റത്തില്ല വരില്ലേ ചതിക്കല്ലേ ആലപ്പുഴ റെയിൻബോ പ്രോഗ്രാം ബുക്ക് ഹലോ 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 ഇപ്പൊ കിട്ടുന്ന ഇടി പോരാഞ്ഞിട്ട് വൈകിട്ട് സായിപ്പന്മാരുടെ ഇടി നാളെ ആലപ്പുഴ ബോട്ട് ചട്ടിയിൽ ഇറങ്ങുമ്പോ റെയിൻബോക്കാരുടെ ഇടി ഹാ ഹാ അവർക്ക് മനസ്സിലായി അല്ലെങ്കിൽ ഈ കൊല്ലച്ചതി അവരെന്നോട് ചെയ്യോട്ടിരും അവർ പത്മ സുബ്രഹ്മണ്യോ അതോ മല്ലിക സാരാബായി അതോ കലാമണ്ഡലം ക്ഷേമാവധിയാ ഇവരൊക്കെ പിന്നെ താൻ എന്തോന്നും മാങ്ങാത്തൊലി മാമച്ചനാണോ അതെ കെ ബ്ലോക്ക് ശാരദ മഞ്ഞക്കിളി സുഭദ്ര ജട്ടി രമണി ഇവരെയൊക്കെ നിനക്കറിയോ ഇല്ല ഇതാ പറഞ്ഞ എന്റെ ഫ്രണ്ട്സിന് നിനക്കും അറിയില്ല നിന്റെ ഫ്രണ്ട്സിന് എനിക്കും അറിയില്ല ഞാൻ പറഞ്ഞതേ ലോക പ്രശസ്ത നർത്തകികളാ എന്നാ ചെല് നിന്റെ ആ പ്രശസ്തരെ കൊണ്ടുവന്ന് നിന്റെ ഉണക്ക ബോട്ടിൽ നൃത്തം ചെയ്യിപ്പിക്കും മാമച്ച ചങ്കിക്കൊള്ളുന്ന വർത്താനം പറയരുത് നക്കാപ്പിച്ച കാശിനു വേണ്ടി ആ റെയിൻബോ ടൂഴ്സിന് അടിച്ചിട്ട പാട് എനിക്കറിയാം സൂപ്പർ ഡാൻസർ കലാമണ്ഡല ജയസ് അവളെപ്പോഴാ കലാമണ്ഡലമായത് എന്നുച്ച ഇതങ്ങാനും അവളറിഞ്ഞാൽ ഉപദ്രവിക്കരുത് അവൾക്കൊരു നിലയും വിലയും ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ചെയ്തതാണ് ഇതങ്ങാനും അവർ എൻപോക്കാരും അറിഞ്ഞു കഴിഞ്ഞാൽ എന്റെ കാര്യം പിന്നെ ആ